വയനാട്ടിൽ ഇന്ന് കാട്ടാനയുടെ ആക്രമണമായിരുന്നെങ്കിൽ ഇന്നലെ കടുവയുടെ ആക്രമണമായിരുന്നു. തോൽപ്പെട്ടിയിൽ കടുവയുടെ ആക്രമണത്തിൽ പരിക്കേറ്റ വനം വകുപ്പ് വാച്ചറുടെ ആരോഗ്യസ്ഥിതി ഗുരുതരമായി തുടരുന്നു. വെങ്കിടദാസിനെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പ്രവേശിച്ചു. ഷിബു ടെലിഫോൺ ലൈനിൽ തുടരുന്നുണ്ട്. ഷിബു, ഇന്നലെ എപ്പോഴാണ് ഈ സംഭവം ഉണ്ടായത്? ഇപ്പോൾ ഈ വെങ്കിടദാസിന്റെ ആരോഗ്യസ്ഥിതി എങ്ങനെയുണ്ട്?
ആ വെങ്കടദാസ് വനം വകുപ്പിലെ വാച്ചറാണ്. അദ്ദേഹം വീടിനടുത്തേക്ക് ചേകാടി എന്ന് പറയുന്ന തോൽപ്പെട്ടി, അതായത് കർണാടക കേരള അതിർത്തി പ്രദേശമായ തോൽപ്പെട്ടി ചേകാടിയിലാണ് ഈ സംഭവം ഉണ്ടായത്. രാത്രി ഇന്നലെ രാത്രി എട്ടരയോടുകൂടി വീടിനടുത്ത് വെച്ച് അദ്ദേഹത്തെ കടുവ ആക്രമിക്കുകയായിരുന്നു ഉണ്ടായത്. ഉടൻ തന്നെ നാട്ടുകാർ ആശുപത്രിയിൽ എത്തിച്ചു. തലയ്ക്കാണ് അദ്ദേഹത്തിന് ഗുരുതരമായി പരിക്കേറ്റത്. മാനന്തവാടി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഇതിനുള്ള ചികിത്സ ഇല്ലാത്തതിനാൽ ഇദ്ദേഹത്തെ പുലർച്ചെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. അവിടെയും സമാനമായ ഒരു സംഭവം യുടെ കാര്യത്തിൽ എന്ന പോലെ ഉണ്ടായി. അതായത് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ വനം വകുപ്പിലെ വാച്ചറായിട്ട് പോലും വനം വകുപ്പ് ഉദ്യോഗസ്ഥർ തിരിഞ്ഞു നോക്കിയില്ല എന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. അദ്ദേഹം സി പി എമ്മിന്റെ ബ്രാഞ്ച് സെക്രട്ടറി കൂടിയാണ്, ഒരു പൊതുപ്രവർത്തകനാണ്. വനം വകുപ്പിൽ കുറച്ച് വർഷങ്ങളായി വാച്ചറായി ജോലി ചെയ്യുന്ന ആളാണ്. അദ്ദേഹത്തിന്റെ അപകട നില ഇപ്പോഴും തരണം ചെയ്തിട്ടില്ല എന്നാണ് അറിയുന്നത്. എന്തായാലും കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ അദ്ദേഹത്തിന് വിദഗ്ധ ചികിത്സ നൽകുന്നുണ്ട് എന്നാണ് അവിടെ നിന്ന് ലഭിക്കുന്ന വിവരം. ആ വിഷയത്തിലും ജനങ്ങൾ ഇവിടെ വലിയ പ്രതിഷേധത്തിലാണ് ഉള്ളത്. അതിന്റെ ദുഃഖം വിഷമം മാറുന്നതിനിടെയാണ് ഇന്ന് കാട്ടാനയുടെ കൂടി ആക്രമണം ഉണ്ടായിട്ടുള്ളത്. ലിബീഷ്.
ശരി ഷിബു, വയനാട് തോൽപ്പെട്ടിയിൽ കടുവയുടെ ആക്രമണത്തിൽ പരിക്കേറ്റ വനം വകുപ്പ് വാച്ചർ ഗുരുതരാവസ്ഥയിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. വിവരങ്ങളാണ് ഷിബു പങ്കുവച്ചത്.